കരിങ്കൽ പണിയെടുക്കുമ്പോഴും മുടക്കം വരുത്താതെ ജിമ്മിൽ പരിശീലനം നടത്തി മിസ്റ്റർ സൗത്ത് ഇന്ത്യയായി kidangoor സ്വദേശി സാബു. കേരള അത്ലറ്റ് ഫിസിക് അലയൻസിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നടന്ന ശരീര സൗന്ദര്യ മത്സരത്തിലാണ് 50-60 കാറ്റഗറിയിൽ kidangoor സൗത്ത് കുരിക്കാട്ടിൽ സാബു ചാമ്പ്യൻഷിപ്പ് നേടിയത്.
പകൽ മുഴുവൻ കൽപ്പണിയിലേർപ്പെട്ട് ജീവിത ചെലവിനുള്ള പണം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴും ഒരു മസിൽമാനായി മാറണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു kidangoor സൗത്ത് കുരിക്കാട്ടിൽ സാബു. ഒഴിവു സമയങ്ങൾ കായിക പരിശീലനത്തിനും പുഷപ്പ് എടുക്കാനുമെല്ലാം ചെലവഴിച്ചാണ് സാബു സ്വന്തം ശരീരത്തെ ദൃഢപ്പെടുത്തിയത്. കാഴ്ചയിൽ ഒരു മസിൽമാനാണെന്ന് തോന്നുകയില്ലെങ്കിലും കിടങ്ങൂരിലെ ജെറ്റ്സ് ഫിറ്റ്നസ് സെന്ററിലെ പരിശീലനം സാബുവിനെ മാറ്റിയെടുക്കുകയായിരുന്നു. കേരള അത്ലറ്റിക് ഫിസിക് അലയൻസ് സംഘടിപ്പിച്ച മത്സരങ്ങളിൽ സാബുവും ഒരു കൈ നോക്കാനിറങ്ങി. പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്ന മത്സരങ്ങളിൽ 50-നും 60-നും ഇടയിൽ പ്രായമുള്ളവരുടെ കാറ്റഗറിയിൽ മത്സരിക്കാനിറങ്ങിയപ്പോൾ മിസ്റ്റർ കോട്ടയമായും തുടർന്ന് മിസ്റ്റർ കേരള ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനത്തുമെത്താൻ സാബുവിന് കഴിഞ്ഞു. ജിംനേഷ്യത്തിലെ സുഹൃത്തുക്കളുടെ പ്രോത്സാഹനവും കൂടിയായപ്പോൾ കോഴിക്കോട്ട് നടന്ന മിസ്റ്റർ സൗത്ത് ഇന്ത്യ മത്സരവേദിയിലും മിന്നുന്ന പ്രകടനവുമായി സാബു എത്തി. മിസ്റ്റർ സൗത്ത് ഇന്ത്യയായി മടങ്ങുമ്പോൾ എല്ലാവരുടെയും അഭിനന്ദനങ്ങളിലേറെ ആഹ്ലാദഭരിതനായിരുന്നു സാബു.
ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞാണ്, എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ജിമ്മിനോടുള്ള താല്പര്യം എടുത്താണ്. ഈ ജിമ്മിനോടുള്ള ഒരു ആകർഷണമാണ് നമുക്ക് ഇതിനകത്ത് വന്ന് ചേരാനും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും. എൻ്റെ ജോലി കല്ലിൻ്റെ പണിയാണ്. Mister Kottayam, Mister Kottayam, Mister Kerala, Mister Kerala, Mister South, Mister South India. ജിമ്മിലെ നല്ല സപ്പോർട്ടാണ് എല്ലാവരും. അതിനുവേണ്ടി എൻ്റെ എല്ലാ സപ്പോർട്ടുകളും ചെയ്യുന്ന ജിമ്മിൻ്റേതാണ്. ഒരു സമ്മാനം മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
100 തവണ പുഷപ്പ് എടുക്കാൻ പറഞ്ഞാൽ ഒരു മടിയുമില്ലാതെ ചെയ്യാനുള്ള മനസ്സാണ് സാബുവിന്റെ വിജയത്തിന് പിന്നിലെന്ന് kidangoor ജെറ്റ്സ് ഫിറ്റ്നസ് സെന്ററിലെ പരിശീലകനായ അനന്തു പറഞ്ഞു.
അപ്പോൾ സാബുച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂർ 9 മണിക്കൂർ വെയിലത്ത് നിന്ന് പണിയെടുത്ത് അദ്ദേഹം ഭയങ്കര ക്ഷീണിച്ചായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാഷൻ ഭയങ്കരമായിരുന്നു. പണ്ടൊക്കെ ജിമ്മിൽ പോകാൻ ഭയങ്കര പാടായിരുന്നു, ഫീസിൻ്റെ കാര്യമൊക്കെ ചെയ്യും. ഇപ്പം നമ്മളതനുസരിച്ച് ഓരോന്നും ചെയ്തു കൊടുക്കുമ്പോൾ പുള്ളിക്ക് അതിനോടുള്ള ഡെഡിക്കേഷൻ കാരണം പുള്ളി എന്നും പണി കഴിഞ്ഞ് വരും. പണി കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് വർക്കൗട്ട് ചെയ്യും, നമ്മൾ പറയുന്ന പോലെ ഓരോന്നും ചെയ്ത്. അതുപോലെ പുള്ളി ഒരു 6-7 മാസം കണ്ടിന്യൂസ് ഇങ്ങനെ വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട സമയത്ത് പ്രാക്ടീസ് ചെയ്ത് പോസിങ്ങിന് നമ്മുടെ കൂടെ നിന്ന് എല്ലാത്തിനും നമ്മൾ പറയുന്ന ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പുള്ളി അത് കേട്ട് അതുവേണ്ടി ചെയ്ത് ആദ്യത്തെ തവണ മിസ്റ്റർ കോട്ടയം ഒരു തവണ കാറ്റഗറി ടൈറ്റിലായി. അതിനുശേഷം രണ്ടാമത് ഇപ്പം മിസ്റ്റർ കോട്ടയം വന്നു, അതുപോലെ മിസ്റ്റർ സൗത്ത് ഇന്ത്യ പങ്കെടുക്കാൻ പോയി, അതുപോലെ മിസ്റ്റർ കേരള പങ്കെടുത്തു. അങ്ങനെ ഒട്ടനവധി സമ്മാനമുണ്ട്. ഇവിടുത്തെ പല റെക്കോർഡുകളും, അതായത് കൊച്ചു പിള്ളേർ ചെയ്യുന്ന പ്ലാങ്ക് വരെ സാബുച്ചേട്ടൻ്റെ പേരിലാണ്. ഞങ്ങളിവിടെ ഓരോ മത്സരം നടത്തുമ്പോൾ ആ മത്സരത്തിൽ എല്ലാത്തിനും വിജയിക്കുന്ന ഒരേ ഒരു വ്യക്തി ഈ 51 വയസ്സുള്ള ഈ വ്യക്തിയാണ്.
പുള്ളി ഒരു 15 മിനിറ്റ് കണ്ടിന്യൂസ് പ്ലാങ്ക് ചെയ്യും. അതുപോലെ 2 മിനിറ്റ് 3 മിനിറ്റും കമ്പിയിൽ ഹാങ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കിടക്കും. ഇതെല്ലാം പുള്ളി ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഭയങ്കര പാഷനാണ് പുള്ളിക്ക് ഇതിനോട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൂടെ നിൽക്കാൻ സപ്പോർട്ട് ചെയ്യും, നമ്മൾ വേണ്ട എല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. മിസ്റ്റർ കോട്ടയം മത്സരത്തിൽ പുള്ളിയുടെ ഇതിൽ ഫസ്റ്റ് അടിച്ചു. അതുപോലെ അവിടെ നേരെ മിസ്റ്റർ കേരള വന്നു, അവിടെയും പുള്ളിക്ക് ഫസ്റ്റ് കിട്ടി. അതിന് മിസ്റ്റർ സൗത്ത് ഇന്ത്യ ഞങ്ങൾ കോഴിക്കോട് പോയി, അവിടെയും ഫസ്റ്റ് കിട്ടി വന്നു. ഇനി മിസ്റ്റർ ഇന്ത്യ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. പിന്നെ ഇതിന് പുറകെ കുറേ സാമ്പത്തികമായുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ നോക്കിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ബോഡി ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അത്ര ഈസി ആയിട്ടുള്ളതല്ല. നല്ലപോലെ ഫുഡ് വേണം, അതുപോലെ സപ്ലിമെൻറ്റ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വേണം. അതെല്ലാം പുള്ളി ചെറിയ വരുമാനത്തിലൂടെ പുള്ളി ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളെ പറ്റാവുന്ന സഹായം ചെയ്തു കൊടുക്കും.
പകൽ പണിക്ക് പോയ ശേഷം രാത്രിയിൽ ജിമ്മിൽ പരിശീലനം നേടിയാണ് സാബു മത്സരങ്ങൾക്കായി തയ്യാറെടുത്തത്. കൂടുതൽ മത്സരങ്ങളിൽ പങ്കെടുക്കാനും മികവ് തെളിയിക്കാനും താല്പര്യമുണ്ടെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലപ്പോഴും തടസ്സമാവുകയാണെന്ന് സാബു പറയുന്നു. പകലന്തിയോളം പണിയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ദൃഢനിശ്ചയത്തോടെയും ആത്മവിശ്വാസത്തോടെയും നടത്തിയ പരിശീലന മികവിൽ മിസ്റ്റർ സൗത്ത് ഇന്ത്യ പട്ടം നേടിയ ഈ 52-കാരൻ പുതുതലമുറയ്ക്കും ഒരു മാതൃകയാണ്. Starvision news, Kidangoor.